ബിഗ് ബോസ് മലയാളം സീസൺ 7-ലെ ആദില, നൂറ, ഷാനവാസ് ഇവർ മൂന്നും ചില സമയത്ത് വാർത്തകളിൽ ഇടം പിടിക്കാറുണ്ട്. ഷാനവാസിനെ മോഹൻലാൽ നിർത്തിപ്പൊരിച്ച കഴിഞ്ഞ വീക്കെൻഡ് എപ്പിസോഡോടെ ഷാനവാസിനൊപ്പം ഇനി നിൽക്കില്ലെന്ന് ആദില വ്യക്തമാക്കി. താൻ മക്കളെ പോലെയാണ് ഇവരെ കണ്ടിരുന്നത് എന്നും ഇവരുടെ ഭാഗത്തുനിന്നുണ്ടായ മാറ്റം ഞെട്ടിച്ചെന്നും കണ്ണീരടക്കാനാവാതെ ഷാനവാസ് പറഞ്ഞിരുന്നു. എന്നാൽ ആദിലയോട് ഇപ്പോൾ തനിക്ക് വെറുപ്പാണ് എന്ന് പറഞ്ഞ് പെങ്ങളൂട്ടികൾക്കെതിരെ ഗെയിം തിരിച്ചിരിക്കുകയാണ് ഷാനവാസ്. കഴിഞ്ഞ ദിവസം രാത്രി അനുമോളുമായി സംസാരിക്കുമ്പോഴാണ് ആദിലയെ വെറുക്കുന്നതായി ഷാനവാസ് പറഞ്ഞത്. നൂറയുമായി തനിക്ക് പ്രശ്നങ്ങളില്ല, എന്നാൽ ആദിലയുടെ പെരുമാറ്റം സഹിക്കാനാവുന്നില്ല. ആദിലയുടെ ഈ പെരുമാറ്റത്തോടെ അവളോട് വെറുപ്പാണ് തോന്നുന്നത്. ആദിലയുടെ ഈ പെരുമാറ്റം ഇങ്ങനെ സഹിക്കേണ്ട കാര്യം തനിക്കില്ല എന്നും അനുമോളോട് ഷാനവാസ് പറഞ്ഞു. അനുമോൾ നെവിൻ തർക്കത്തിനിടയിൽ ആദില തന്നോട് മോശമായി സംസാരിച്ചതാണ് ഇനി ഇവർക്കൊപ്പം നിൽക്കേണ്ടതില്ല എന്ന തീരുമാനത്തിലേക്ക് തന്നെ എത്തിച്ചത് എന്നും ഷാനവാസ് പറഞ്ഞു. അനുമോളും നെവിനും തമ്മിൽ ഭക്ഷണത്തിന്റെ പേരിൽ രാത്രി തർക്കമുണ്ടായതിന് പിന്നാലെ ബിഗ് ബോസ് എല്ലാ മത്സരാർത്ഥികളോടും ലിവിംഗ് റൂമിൽ വന്നിരിക്കാൻ പറഞ്ഞു. ഈ സമയം പ്രശ്നങ്ങളിലേക്ക് വരാതെ കിടന്നുറങ്ങുകയായിരുന്ന ലക്ഷ്മിയെ ആദില എഴുന്നേൽപ്പിക്കാൻ നോക്കിയപ്പോൾ ഷാനവാസ് തടഞ്ഞിരുന്നു. ഉറങ്ങുന്ന ആളെ എന്തിനാണ് വിളിച്ച് എഴുന്നേൽപ്പിച്ചു കൊണ്ടുപോകുന്നത് എന്ന് പറഞ്ഞപ്പോൾ ആദില തനിക്ക് നേരെ ചാടി കടിക്കുകയായിരുന്നു എന്ന് അനുമോളോട് ഷാനവാസ് പറഞ്ഞു. തുടരെ ആദിലയിൽ നിന്ന് ഇത്തരം പെരുമാറ്റം ഉണ്ടാകുന്നു. ഇത് തനിക്ക് സഹിക്കേണ്ട കാര്യമില്ല. അവരുടെ സപ്പോർട്ട് ഇവിടെ നിൽക്കാൻ എനിക്ക് വേണ്ട. ഞാൻ അവരെ സപ്പോർട്ട് ചെയ്യുകയാണ് ചെയ്തത്. ഇനി അത് ഉണ്ടാവില്ല എന്നും ഷാനവാസ് പറഞ്ഞു. ഇതോടെ ആദിലക്കെതിരെ ഷാനവാസ് തന്റെ ഗെയിം തിരിച്ചിരിക്കുന്നു എന്ന് വ്യക്തമായി. കഴിഞ്ഞ ദിവസം ആദിലയും നൂറയും തമ്മിൽ സംസാരിക്കുന്നതിനിടയിൽ ഷാനവാസിനെ വാഴ എന്നാണ് ഇവർ വിളിച്ചത്. ആദിലയുടെയും നൂറയുടെയും ഗെയിം സ്ട്രാറ്റജി മാറിയെന്ന് വ്യക്തമായതോടെ ഇവർക്കെതിരെ തിരിഞ്ഞിരിക്കുകയാണ് ഷാനവാസ്. നമ്മൾ അകന്നു എന്ന് കരുതി അക്ബറിനും സംഘത്തിനും മുൻപിലേക്ക് കൊത്തിവലിക്കാൻ നമ്മളെ ഇട്ടുകൊടുക്കരുത് എന്ന് ആദിലയും നൂറയും ഷാനവാസിനോട് പറഞ്ഞിരുന്നു. എന്നാൽ ഇരുകൂട്ടരും ഗെയിം സ്ട്രാറ്റജി മാറ്റുന്നതോടെ ഇവരുടെ തർക്കങ്ങൾ ഹൗസിനുള്ളിൽ വരും ദിവസങ്ങളിൽ പരസ്യമാവാനാണ് സാധ്യത. ബിഗ് ബോസ് മലയാളം സീസൺ 7 70-ാം ദിവസത്തിലേക്ക് അടുക്കുകയാണ്. ഇതിനകം പ്രേക്ഷക ശ്രദ്ധ നേടിയ പല മത്സരാർത്ഥികൾക്കും ഷോയ്ക്ക് ഉള്ളിലുണ്ട്. അക്കൂട്ടത്തിൽപ്പെട്ടവർ തന്നെയാണ് ഷാനവാസും ആദിലയും അനുമോളും.